നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. pakistan പലതരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടത്താനുള്ള പദ്ധതിയിടുകയാണ്. അതിന്റെ ഭാഗമായി pakistan ചാരനെ ഇന്ത്യൻ സുരക്ഷാ സേന പിടികൂടിയ ഒരു വാർത്തയും ഒപ്പം kashmir ഇൽ ഭീകരരുടെ ഒളിത്താവളം kashmir പോലീസ് തകർത്തെറിഞ്ഞതും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതുമായ ഒരു വാർത്തയുമാണ് ലഭിക്കുന്നത്. pakistan നിർമ്മിത പിസ്റ്റളുകളും ചൈനീസ് ഗ്രനേഡുകളും കൈവശം വെച്ച ഒരു പ്രധാന അധ്യാപകനെയാണ് പോലീസ് ആദ്യം kashmir ഇൽ അറസ്റ്റ് ചെയ്തത്. kashmir ഇലെ പൂഞ്ചിലുള്ള വീട്ടിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഹരിബുദ്ധ സ്വദേശി ഖമറുദ്ദീനാണ് പിടിയിലായിരിക്കുന്നത്. kashmir പോലീസും സൈന്യവും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. pakistan ഇലെ ഭീകരവാദ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കറാണ് ഖമറുദ്ദീൻ. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടത്തിയത്. തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക, തടസ്സപ്പെടുത്തുക എന്നത് ലക്ഷ്യമിട്ടാണ് ഇയാൾ ആയുധങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിച്ചിരുന്നതെന്നാണ് പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് തിരച്ചിൽ ഇപ്പോൾ തുടരുകയാണെന്നും ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കി. അതിനിടയിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്താണ് kashmir പോലീസ് മുന്നേറുന്നത്. kashmir ഇലെ അർണാസിലെ ദലാസ് ബർനെലി മേഖലയിൽ നടന്ന പരിശോധനയിലാണ് ഭീകരരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി അത് തകർത്തത്. സ്ഥലത്ത് നിന്നും നിരവധി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പോലീസ് ഇതിനോടകം കണ്ടെടുത്തിട്ടുണ്ട്. kashmir പോലീസും ഇന്ത്യൻ സൈന്യവും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് ഒളിത്താവളങ്ങൾ കണ്ടെത്തിയത്. ഈ പ്രദേശത്ത് കൂടുതൽ തെരച്ചിൽ നടത്തുന്നുണ്ടെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മോഹിത് ശർമ്മ പറഞ്ഞു. സ്ഥലത്ത് നിന്നും ഡിറ്റനേറ്ററുകൾ, പന്ത്രണ്ട് വെടിയുണ്ടകൾ, ബാറ്ററികൾ എന്നിവയാണ് കണ്ടെടുത്തത്. ഈ മാസം പതിനേഴിന് പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയിരുന്നു. പോലീസും സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ തെരച്ചിലിലൂടെയായിരുന്നു അന്ന് ഭീകരരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് അവ നശിപ്പിക്കുകയും ആയുധങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു.